സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനങ്ങൾ. ഒരിക്കൽ ഒരു അധ്യാപകൻ കുട്ടികളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ചില സന്ദർഭങ്ങളിൽ വാഹനങ്ങൾ ചിലർ അതിവേഗം ഓടിക്കുന്നത്? കുട്ടികളിൽ നിന്ന് ഉത്തരങ്ങൾ വിവിധങ്ങളായിരുന്നു. ഒരാൾ പറഞ്ഞു, റോഡ് നല്ലതും വളവും തിരിവുമില്ലാത്തതും കൊണ്ടാണ്. മറ്റൊരാൾ പറഞ്ഞു, തിരക്ക് കുറഞ്ഞ റോഡായിരുന്നു. മറ്റു ചിലർ അത്യാവശ്യം ഉണ്ടായതുകൊണ്ടാണെന്നും നല്ല വാഹനമായതുകൊണ്ടാണെന്നും പല പല ഉത്തരങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ അധ്യാപകൻ പ്രതീക്ഷിച്ച ഉത്തരം ആരിൽ നിന്നും ലഭിച്ചില്ല എന്നതിനാൽ താൻ ഉത്തരം പറയാൻ തയ്യാറായി. കുട്ടികൾ ശാന്തമായിരുന്നു. ആ അധ്യാപകൻ്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു: ഒരാൾ വാഹനം ഓടിക്കുന്നതും സ്പീഡിന് ഓടിക്കാൻ തയ്യാറാകുന്നതും കാരണം വാഹനത്തെ നിയന്ത്രിക്കാൻ അതിനൊരു ബ്രേക്കുണ്ട് എന്നതാണ്. ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് നിയന്ത്രണങ്ങൾ ഉണ്ട്. രാജ്യത്തിൻ്റെ നിയമങ്ങളിലൂടെയാണ് ഈ നിയന്ത്രണം സാധ്യമാക്കുന്നത്. ഒരു സംഘടനയുടെയും സഭയുടെയും നിലനിൽപ്പിന് നിയന്ത്രണങ്ങളുണ്ട്. ഒരു കുടുംബത്തിൻ്റെ നിലനിൽപ്പിന് ഇത് അനിവാര്യം തന്നെയാണ്. മക്കളുടെ മേൽ മാതാപിതാക്കളുടെ നിയന്ത്രണം ആവശ്യമാണ്. നമ്മുടെ വാക്കുകൾക്കും വൈകാരിക പ്രകടനങ്ങൾക്കും അതിർവരമ്പുകൾ അത്യാവശ്യം തന്നെയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം നിയന്ത്രണം ആവശ്യമാണ്. ഇന്നത്തെ യുവജനങ്ങൾ മാതാപിതാക്കളുടെയോ അധ്യാപകരുടെയോ സഭാ നേതൃത്വങ്ങളുടെയോ നിയന്ത്രണങ്ങൾ ഭേദിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ അനന്തവിഹായസുകളിൽ പറന്നുയരുവാൻ വെമ്പൽ കൊള്ളുന്നു. വീടിൻ്റെ ചുവരുകൾ ജയിലറകളായി അവർക്ക് തോന്നുന്നു. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾ കാലഹരണപ്പെട്ട ജൽപ്പനങ്ങളായി അവർ കരുതുന്നു. സഭാ ശുശ്രൂഷകന്മാരുടെ ഉപദേശങ്ങൾ അന്ധവിശ്വാസങ്ങളും അബദ്ധോപദേശങ്ങളുമായി അവർ ഗണിക്കുന്നു. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവം തൻ്റെ വചനത്തിലൂടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സഭയിലും ജോലി സ്ഥലങ്ങളിലും മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങൾക്ക് വ്യക്തമായ നിയന്ത്രണ രേഖ വരച്ചിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾ ചിലപ്പോൾ നമുക്ക് അസ്വസ്ഥതകളും ആശങ്കകളും ഉണ്ടാക്കാം. എങ്കിലും നിയന്ത്രണങ്ങൾക്കുള്ളിൽ നിൽക്കുന്നത് അപകടങ്ങളിൽ നിന്ന് നമുക്ക് പരിരക്ഷണ ലഭിക്കുന്നതിന് കാരണമാകും. വാഹനങ്ങൾ ഓടിക്കുന്നവർ റോഡ് വശങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ദൂരപരിധിയും മുന്നറിയിപ്പുകളും ലംഘിച്ചാൽ അപകടം സംഭവിക്കുക മാത്രമല്ല, അത് നിയമലംഘനവുമാണ്.
നാം തെറ്റായ വഴികളിലേക്ക് തിരിയുമ്പോൾ നമ്മെ ചിലർ ബ്രേക്ക് ചെയ്യാൻ നാം അനുവദിക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിക്കാതിരിക്കുക. സങ്കീർത്തനം 32:9 നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതയെയും പോലെ ആകരുത്. അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു, അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകയില്ല. 8-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. സ്നേഹിതരെ, ആത്മീയവും ഭൗതികവുമായ നമ്മുടെ ജീവിത വഴികളിൽ നമ്മെ നിയന്ത്രിച്ച് നടത്തുന്ന ദൈവത്തിനും ദൈവം നിയമിച്ചാക്കിയ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ജീവിതത്തിൽ നിയന്ത്രണങ്ങൾക്കായി ഒരു സ്ഥാനം ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.